തിരഞ്ഞെടുപ്പ് ദിനങ്ങൾ ചില കൗതുക കാഴ്ചകൾക്കും വേദിയാകാറുണ്ട്. ഈ വോട്ട് ദിനത്തിൽ കൗതുകം മാത്രമല്ല, ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രചോദനം കൂടിയാവുന്ന ഒരു ദൃശ്യമാണ് കെ സി വി ന്യൂസ് ഇനി സംപ്രേഷണം ചെയ്യുന്നത്.
ഏവരും സമ്മതിദാനാവകാശം വിനിയോഗിക്കുമ്പോഴാണ് ജനാധിപത്യം സാർത്ഥകമാകുന്നത്. രാജ്യത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ പുതുതലമുറയിലെ വോട്ടർമാർക്കും പ്രധാന പങ്കുണ്ട്. ജനാധിപത്യ പ്രക്രിയയിൽ ലോകത്തിന് തന്നെ മാതൃകയാണ് നമ്മുടെ രാജ്യം. ബാലറ്റ് പേപ്പറിൽ നിന്ന് വോട്ടിംഗ് യന്ത്രത്തിലേക്കുള്ള മാറ്റം കണ്ടറിഞ്ഞ ചൂണ്ടുവിരലിൽ നിരവധി തവണ മഷി പുരണ്ട പഴയ തലമുറയും കന്നിവോട്ട് ചെയ്യാനെത്തുന്ന പുതുതലമുറയും ജനാധിപത്യത്തിന്റെ ഉത്സവം ആഘോഷമാക്കും. ആദ്യ വോട്ട് ചെയ്യുന്നവരെ സംബന്ധിച്ച് പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെ കൗതുകമാണ്. വിരലിൽ മഷി പുരളുവോളം അത് തുടരും. നിശ്ചയിച്ചുറപ്പിച്ച മനസ്സിന്റെ അംഗീകാരം യന്ത്രത്തിൽ തൊട്ടറിയിച്ച് ബൂത്ത് വിടുന്ന കൗമാരക്കണ്ണുകളിൽ പിന്നെ കാണാനാവുക അഭിമാന തിളക്കം. ഇന്ത്യൻ പൗരന്റെ എല്ലാ അവകാശത്തോടെയും ചൂണ്ടുവിരലിലെ മഷിയടയാളം അവർ ഉയർത്തിക്കാട്ടും. നിരവധി തവണ മഷി പുരണ്ട ചുളിഞ്ഞ വിരലുകൾ ഉയർത്തി പഴമയും ആവേശം കൊള്ളും. കക്ഷിരാഷ്ട്രീയത്തിന്റെ കഥയില്ലാ തർക്കങ്ങളോ നേതാക്കളുടെ അഴിമതി കഥകളോ മുന്നണികളുടെ പ്രചാരണ തന്ത്രങ്ങളോ അവരെ ആ നിമിഷങ്ങളിൽ ലവലേശം ബാധിക്കില്ല. തങ്ങളുടെ വിലയേറിയ വോട്ട് രാജ്യത്തിന്റെ ഭാവി ശോഭനമാക്കട്ടെ എന്ന് കിടപ്പ് രോഗികൾ പോലും ആശിക്കുന്നു. ഇതിനിടെ ജനാധിപത്യ വിശ്വാസികൾക്ക് പ്രചോദനമാകുന്ന നിരവധി ദൃശ്യങ്ങളും കാണാനാവും. അത്തരമൊരു കാഴ്ചയിലേക്കാണ് കെ സി വി ന്യൂസ് പ്രതിനിധികളായ സനോജ് ഷാജിയും രാജേഷ് സോമനും പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
കിടങ്ങറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുപ്പത്തി ഒൻപതാം നമ്പർ ബൂത്തിലെ ഒരു വ്യത്യസ്ത കാഴ്ചയാണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. എഴുപത്തി ഒൻപത് വയസ്സുള്ള സരോജിനിയമ്മയും പത്തൊമ്പത് വയസ്സുള്ള വിനയും ഒരേപോലെ വോട്ട് ചെയ്ത് ഒരു വ്യത്യസ്ത കാഴ്ച നമുക്ക് സമ്മാനിച്ചിരിക്കുകയാണ്. രണ്ട് കാലഘട്ടങ്ങളിലെ രണ്ട് രീതിയിലുള്ള വോട്ടിംഗ് സമ്പ്രദായങ്ങൾ, ബാലറ്റിലൂടെയും വോട്ടിംഗ് മെഷീനിലൂടെയാണ് ഇപ്പോൾ രണ്ട് അവസ്ഥകളിൽ ജീവിച്ചവരാണിവർ. വിനയ മോനെ, എന്താണ് പുതിയ കാലഘട്ടത്തിൽ, ഈ കാലഘട്ടത്തിൽ ഒരു യുവത്വത്തിന്റെ തോന്നൽ, അല്ലെ നിങ്ങൾ എന്താണ് മനസ്സിൽ ആഗ്രഹിക്കുന്നത്, എങ്ങനെയായിരിക്കണം ഈ രാജ്യം?
എൻ്റെ ഇത് ആദ്യത്തെ വോട്ടാണ്. എനിക്ക് അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഈ രാജ്യത്തിൽ എല്ലാവരെയും ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരു സംവി ഭരണ സംവിധാനം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതിൽ എനിക്ക് ഉത്തമനായിട്ട് തോന്നിയ ആളെയാണ് ഞാൻ വോട്ട് ചെയ്തേക്കുന്നത്.
അമ്മ ബാലറ്റിലൂടെയും വോട്ട് ചെയ്തിട്ടുണ്ട്, പോളിംഗ് ഈ വോട്ടിംഗ് മെഷീനിലൂടെ വോട്ട് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടങ്ങളിലെല്ലാം നിരവധി വോട്ടുകൾ ചെയ്തിട്ടും ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയാണ് അമ്മ ഈ വോട്ടിങ്ങിലൂടെ പ്രതികരിക്കുന്നത്?
ഇപ്പോഴുള്ള അവസ്ഥയിൽ ഇനിയും നല്ലൊരു കാലഘട്ടം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ജനങ്ങൾ എല്ലാവരും ദുരിതങ്ങളനുഭവിക്കുകയാണ്.
പുറത്തിറങ്ങാൻ പറ്റത്തില്ല. മക്കൾ പുറത്തിറങ്ങിയാൽ തിരിച്ചു വരുമോ എന്ന് ഭയമാണ്. അതിനുള്ള മാറ്റങ്ങളുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു.
പുതുതലമുറയുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കാതിരിക്കാൻ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് കഴിയണം. ഒപ്പം അവരെയോർത്ത് ആശങ്കപ്പെടുന്നവരെ ചേർത്ത് നിർത്താനുമാവണം. സമ്മതിദാന അവകാശം വിനിയോഗിച്ച് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കൊടും ചൂടിലും പോളിംഗ് ബൂത്തിലേക്കെത്തിയ യഥാർത്ഥ യജമാനന്മാർക്ക് കെ സി വി ന്യൂസിന്റെ അഭിനന്ദനങ്ങൾ.